ആഗോള സമ്പദ് വ്യവസ്ഥയിലും രാഷ്ട്രീയത്തിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വിഷയം mother of all deals എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു എന്ന വാർത്തയാണ്. രണ്ട് ബില്യൺ ജനസംഖ്യയുള്ള ലോക ജി ഡി പിയുടെ ഇരുപത്തഞ്ച് ശതമാനത്തോളം കൈയാളുന്ന ഈ രണ്ട് വലിയ വിപണികൾ കൈകോർക്കുമ്പോൾ ലോകം മുഴുവൻ അമ്പരപ്പോടെയാണ് നോക്കി നിൽക്കുന്നത്. ഈ കരാർ എങ്ങനെയാണ് ഇന്ത്യയുടെയും അയൽ രാജ്യങ്ങളെയും ആഗോള ശക്തികളെയും ബാധിക്കുന്നത് എന്ന് നോക്കിയാൽ, ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ഒപ്പുവെച്ച ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാറിനെയാണ് ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് ലോകം മദർ ഓഫ് ഡീൽസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് യൂറോപ്യൻ യൂണിയൻ. ഇന്ത്യ ആകട്ടെ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയും. ഈ രണ്ട് ശക്തികൾ ഒന്നിക്കുമ്പോൾ ഏകദേശം ഇരുന്നൂറ് കോടി അഥവാ രണ്ട് ബില്യൺ ജനങ്ങളുടെ ഒരു കൂറ്റൻ വിപണിയാണ് തുറക്കപ്പെടുന്നത്. അതായത് ലോക ജനസംഖ്യയുടെ നാലിലൊന്ന് ഭാഗം ഈ ഒരു ഒറ്റ കരാറിന്റെ കീഴിൽ വരുന്നുണ്ട്. ഈ കരാറിൽ ഏറ്റവും കൂടുതൽ അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നത് അമേരിക്കയാണ്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നു എന്ന കാരണത്താൽ ഇന്ത്യക്ക് മേൽ അമേരിക്ക വലിയ തോതിൽ താരിഫുകൾ ചുമത്തിയിരുന്നു. എന്നാൽ ഇന്ത്യയിൽ നിന്ന് ശുദ്ധീകരിച്ച പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന യൂറോപ്യൻ യൂണിയനുമായി ഇന്ത്യ ഈ വമ്പൻ കരാർ ഒപ്പിട്ടത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയത്. ഡോളറിനെ ആശ്രയിക്കാത്ത വ്യാപാര രീതികളിലേക്ക് ലോകം മാറുന്നത് അമേരിക്കയുടെ സാമ്പത്തിക മേധാവിത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കം അമേരിക്കയെ അല്പം കുഴപ്പിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഇന്ത്യയുമായി പലപ്പോഴും നയതന്ത്രപരമായ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാറുള്ള രാജ്യമാണ് തുർക്കി. ഈ വ്യാപാര കരാർ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കെണിയായി മാറിയിരിക്കുകയാണ്. തുർക്കി യൂറോപ്യൻ യൂണിയനുമായി ഒരു കസ്റ്റംസ് യൂണിയൻ കരാറിലുണ്ട്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ യൂണിയൻ ഇന്ത്യക്ക് നൽകുന്ന അതേ നികുതി ആനുകൂല്യങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് നൽകുവാൻ തുർക്കിയും നിയമപരമായി ബാധ്യസ്ഥരാണ്. എന്നാൽ ഇന്ത്യ തിരിച്ചങ്ങോട്ട് ആ ആനുകൂല്യം നൽകേണ്ടതില്ല. ഇത് തുർക്കിയുടെ വിപണിയെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ മുൻതൂക്കം നൽകുകയും തുർക്കിയുടെ സാമ്പത്തിക താൽപര്യങ്ങളെ ബാധിക്കുകയും ചെയ്യും. യൂറോപ്പിലെ വസ്ത്ര വ്യാപാര മേഖലയിൽ അഥവാ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ വലിയ സ്വാധീനമുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. ഇതുവരെ അവികസിത രാജ്യം എന്ന പദവി ഉപയോഗിച്ച് നികുതിയില്ലാത്ത വസ്ത്രങ്ങൾ യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്തിരുന്ന ബംഗ്ലാദേശിന് ഇനി ഇന്ത്യയുമായി നേരിട്ട് മത്സരിക്കേണ്ടി വരും. കാരണം ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാറിലൂടെ ഇന്ത്യൻ വസ്ത്രങ്ങൾക്കും ഇനി യൂറോപ്പിൽ നികുതി ഇളവ് ലഭിക്കും. അതോടൊപ്പം ബംഗ്ലാദേശിലെ ആഭ്യന്തര രാഷ്ട്രീയ പ്രശ്നങ്ങളും ഇന്ധന വിലവർധനവും അവിടുത്തെ വസ്ത്ര വ്യവസായത്തെ തകർച്ചയിലേക്ക് നയിക്കുകയാണ്. ഇന്ത്യയുടെ ഈ പുതിയ വ്യാപാര കുതിച്ചുചാട്ടം ബംഗ്ലാദേശിലെ വിദേശ നിക്ഷേപം ഇന്ത്യയിലേക്ക് ഒഴുകാനും കാരണമായേക്കാം. ഇനി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ കരാർ സാമ്പത്തികം മാത്രമല്ല രാഷ്ട്രീയമായും വലിയൊരു ഭീഷണിയാണ്. ഇന്ത്യയും യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാകുമ്പോൾ ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിലും പ്രതിരോധ മേഖലയിലും വലിയ സഹകരണം ഉണ്ടാകും.
യൂറോപ്പിൽ പ്രവർത്തിക്കുന്ന വിഘടനവാദ ഗ്രൂപ്പുകൾക്കും ഭീകരവാദ സംഘടനകൾക്കും ലഭിച്ചിരുന്ന പിന്തുണ ഇല്ലാതാക്കാൻ ഈ കരാർ സഹായിക്കും. ഇന്ത്യ കൂടുതൽ കരുത്തനാകുന്നത് പാകിസ്ഥാന്റെ നയതന്ത്ര നീക്കങ്ങളെ കൂടുതൽ ദുർബലമാക്കും എന്നതിലും തർക്കമില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര വിജയമാണ്. കാരണം വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, കെമിക്കലുകൾ തുടങ്ങി ലേബർ ഇന്റൻസീവായ മേഖലകളിൽ ഇന്ത്യക്ക് വലിയ വിപണിയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. നമ്മുടെ സേവന മേഖലയ്ക്ക് അഥവാ സർവീസ് സെക്ടറിന് യൂറോപ്പിൽ കൂടുതൽ അവസരങ്ങളും തുറക്കപ്പെടും. ഉയർന്ന സാങ്കേതിക വിദ്യകൾ ഇറക്കുമതി ചെയ്യുന്നത് എളുപ്പമാകും. ചുരുക്കത്തിൽ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യയും രണ്ടാമത്തെ വലിയ വിപണിയായ യൂറോപ്യൻ യൂണിയനും ഒന്നിക്കുമ്പോൾ അത് ഇന്ത്യയുടെ വികസന കുതിപ്പിന് പുതിയൊരു ഇന്ധനമായി മാറും. ഒരു വ്യാപാര കരാർ എന്നതിലുപരിയായി ഇതൊരു ശക്തമായ വിദേശ നയത്തിന്റെ ഭാഗമാണ്. ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രത്തോളം ദൃഢമായിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ കരാർ. മാത്രമല്ല, അയൽ രാജ്യങ്ങൾക്കും വമ്പൻ ശക്തികൾക്കും മുന്നിൽ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഇന്ത്യ നടത്തുന്ന ഈ പടയോട്ടം വരും വർഷങ്ങളിൽ ലോക സാമ്പത്തിക ക്രമത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കും.